ആരൊക്കെ ഇവിടുത്തെ MP-മാരായിരുന്നു? ഞാൻ ഇവിടുത്തെ MP ആയിരുന്നില്ല. MP ആവാൻ ശ്രമിച്ചു, വിജയിച്ചില്ല. പക്ഷെ ഞാൻ എൻ്റെ മുദ്ര ഇവിടെ ചാർത്തിയിട്ടുണ്ട്. ജനങ്ങൾ തന്ന പണം കൊണ്ടാണ്, പക്ഷെ അതിവിടെ ചെയ്തിട്ടുണ്ട്. ഇത് 5 വർഷക്കാരെങ്കിലും ചെയ്തു തന്നു. ഇതിനി ഇങ്ങനെ കിടന്നാൽ മതി. ഇതിൻ്റെ അവസ്ഥ മാറ്റിത്തരാൻ എനിക്കാവും. അതിനവസരം നിങ്ങൾ എനിക്ക് തരണം, കൈയൊഴിയരുത്. Thank you.
വണ്ടി ഇങ്ങനെ എടുത്തോളാം. ആ അവിടെ ചെന്ന് എല്ലാവരും അവിടെ ചെന്ന് നിൽക്ക്, വേഗം ചെന്ന് നിൽക്ക്. ആ ഓഫീസിൽ നിൽക്ക് എല്ലാവരും. ഇവിടെ ഒരു ഓഫീസിൽ കയറാണ്ട് കേട്ടോ.
ചേട്ടാ, ഒന്ന് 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 മാറിക്കോ.
ഇത്തവണ ജയിപ്പിച്ച് വിടണം കേട്ടോ, അതിന്റെ ഗുണം നിങ്ങൾക്കുണ്ടാവും.
ഇത്രയും കുറച്ച് വഴി നടക്കാൻ സ്ഥലമല്ലേ ഇവിടെ? ഒരു കാര്യം ചെയ്യാം.
അങ്ങനെയൊന്നും കുഴപ്പമില്ല, വേറെ ഒരു വഴിയില്ല.
പച്ചക്കറികളുടെ
അതൊക്കെ ചേട്ടാ.
ഇത് വീണോ?